ഭരണഘടനയെ സംരക്ഷിക്കുക, ഫാസിസത്തെ എതിർക്കുക എന്ന സന്ദേശമുയർത്തി കേരള മഹിളാ സംഘം കായംകുളത്ത് മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയെ സംരക്ഷിക്കുക, ഫാസിസത്തെ ചെറുക്കുക എന്ന സന്ദേശമുയർത്തി കേരള മഹിളാ സംഘം കായംകുളം നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സംസാര സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നതാണ്. വിദ്യാഭ്യാസം, പഠിക്കുവാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നതാണ്. പഠിച്ചാൽ മാത്രം മതിയോ? പോരാ. ജോലി ചെയ്യുന്നതിനുള്ള അവകാശം കൂടി നമുക്കുണ്ട്. ജോലി ചെയ്യുമ്പോൾ ഒരേ ജോലി ചെയ്താൽ പുരുഷൻ ഒരു കൂലിയും സ്ത്രീക്ക് വേറൊരു കൂലിയും, അത് പാടുണ്ടോ? അത് പാടില്ല. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന വിവേചനം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന ഉറപ്പാണ് തുല്യ തുല്യ ജോലി ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത്. പഠിച്ചാൽ മാത്രം പോരാ, ജോലിക്കുള്ള ഉത്തരവാദിത്വം, അവകാശം എന്ന് പറയുന്നത് ഒരു പൗരന് അവകാശപ്പെട്ടതാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ നാളെ നിഷേധിക്കപ്പെട്ടാൽ, നാളെ നിങ്ങളും ഞാനും പെരുവഴിയിൽ ഇറങ്ങി നിന്നാൽ, ജോലിയില്ലാത്തവരായി മാറാൻ മാറിയാൽ, അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് പോലും വകയില്ലാതെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് നമ്മുടെ രാജ്യത്ത് വലിയ കടുത്ത വെല്ലുവിളികൾ ഉണ്ടാക്കും എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. ചെറിയ കാര്യമില്ല, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ട വിഷയങ്ങളാണ്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയ സ്ത്രീകളിൽ ജോലിയില്ലാതെ നിൽക്കുന്ന എത്ര പേരാണ്? ചെറിയ വരുമാനത്തിന്, ഒരു ദിവസത്തെ അവരുടെ വരുമാനം എടുത്തു നോക്കിയാൽ മുന്നൂറ് രൂപ പോലും വരുമാനമില്ലാതെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കുന്ന ഉന്നത ബിരുദധാരികളായിട്ടുള്ള, ബി എഡുള്ള ഉന്നത ബിരുദധാരികളായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ ശമ്പളം എത്രയാണ് എന്ന് നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോഴാണ്, സ്ത്രീകളാണ് അവിടെ ബഹുഭൂരിപക്ഷവും പഠിപ്പിക്കുന്നത്. അവിടെ അവരുടെ സാലറി എന്ന് പറയുന്നത് പതിനായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ. അതിനകത്ത് വളരെ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നു, നിവൃത്തികേടുകൊണ്ട്.
ജില്ലാ president R Girija, secretary Deepthi Ajayakumar, Milma chairperson മണി വിശ്വനാഥ്, C P I മണ്ഡലം സെക്രട്ടറി എ സുനിൽ, ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി എൻ ശ്രീകുമാർ, ഡോക്ടർ ബീന, അശ്വതി, അനിത രാജേന്ദ്രൻ, മിനി സലീം എന്നിവർ സംസാരിച്ചു. എൻ സോമലത സ്വാഗതം പറഞ്ഞു. C D net news, Kayamkulam.